ഹായ്, ഇന്ന് നമുക്ക് പൊറോട്ട ഓംലേറ്റ് ഉണ്ടാക്കിയാലോ? ഞങ്ങളുടേതായ രീതിയായിട്ട് ഉണ്ടാക്കുന്നത്. അപ്പം നിങ്ങളെല്ലാം ട്രൈ ചെയ്ത് നോക്കാം, നല്ല കേട്ടോ. അപ്പം അതിന് വേണ്ടി പൊറോട്ടയും മുട്ടയും കുറച്ച് വെജിറ്റബിളൊക്കെ എടുത്തിട്ടുണ്ട്. വീഡിയോ കണ്ട് നോക്കേ. ഇതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് പൊറോട്ടയാണ്. പൊറോട്ട നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയതാണ്. പിന്നെ മുട്ടയാണ് എടുത്തിരിക്കുന്നത്. മുട്ട ദേ ഈ ഒരു ബൗളിലിട്ട് മുട്ട ഞാൻ ഒരു അഞ്ചെണ്ണമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അഞ്ച് മുട്ട ചേർത്തിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ ഉള്ളിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് കുരുമുളക് പൊടിയാട്ടോ. ഒരു ലേശം കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണേ. ഒന്നുകൂടെ മിക്സ് എല്ലാം റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ചാൽ സവാള ചെറുതായിട്ട് അരിഞ്ഞതും ക്യാബേജും കൂടെ കൂടി അരിഞ്ഞത് കേട്ടോ. രണ്ടും കൂടെ കൂടി മിക്സ് ചെയ്ത് അരിഞ്ഞത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കുറച്ച് പച്ചമുളക്. ഞാൻ രണ്ട് പച്ചമുളക് വലിയ എരിവില്ലാത്തതായിട്ട് എടുത്തേക്കുന്നത്. അതും കൂടെ കൂട്ടി ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്നുകൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പം നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ചേർക്കുന്നത് ഒരു ടേബിൾ സ്പൂൺ കടലമാവ് കൂടി ഞാൻ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നന്നായിട്ട് ഇതിനെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഇനി അപ്പം നമ്മുടെ കടലമാവും മുട്ട എല്ലാം കൂടെ കൂടി നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന പൊറോട്ട ഞാൻ ദേ ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുവാണേ. അപ്പോൾ ഇതുപോലെ എല്ലാം ഞാനിങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന പൊറോട്ടയില്ലേ, അത് നമ്മുടെ മിക്സിനകത്തോട്ട് നന്നായിട്ട് രണ്ട് വശവും മുക്കിയെടുക്കണേ. മുക്കിയെടുത്തിട്ട് ഇതുപോലെ രണ്ട് വശവും നന്നായിട്ട് മുക്കിയെടുക്കണേ. ദോശക്കല്ലിൽ ഇച്ചിരി വെളിച്ചെണ്ണയും തേച്ച് കൊടുത്ത് നമ്മുടെ ആ മിക്സിൽ മുക്കിയ കൂട്ട് ഞാനിത് ഇതുപോലെ ഇങ്ങ് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേണ്ടേ എല്ലാം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് പെട്ടെന്ന് ഫ്രൈ ആയി കിട്ടും, പെട്ടെന്ന് തിരിച്ചിടണേ. അപ്പോൾ ദേണ്ട ഞാൻ ഇതൊന്നുകൂടെ തിരിച്ച് ഇതുപോലെ എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനെല്ലാം തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതേ നമുക്ക് വേറൊരു പ്ലേറ്റിലോട്ട് മാറ്റാമായിട്ട്. ഇത്രയേ ഉള്ളൂ പരിപാടി. എളുപ്പം വീട്ടിൽ ട്രൈ ചെയ്യാം. ചൂടിനോടെയൊക്കെ കഴിക്കാൻ അടിപൊളിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.